നിരവധി നിഗൂഢതകൾ നിറഞ്ഞ ഒന്ന് തന്നെയാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്. ബഹിരാകാശത്ത് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുന്നതിലൂടെയാണ് കൗതുകകരമായിട്ടുള്ള പലവിധ വസ്തുതകളും പല വിഷയങ്ങളും നാം ഓരോരുത്തരും ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രലോകം ഇനിയും അതിൻ്റെ കൂടുതൽ പരീക്ഷണങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോഴാണ് സാധാരണ സൂക്ഷ്മജീവികൾക്ക് പോലും അതിജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ബഹിരാകാശത്ത് ഇപ്പോൾ ഒരു ബാക്ടീരിയയെ കണ്ടെത്തിയിരിക്കുന്നു. നാം പഠിച്ചിട്ടുണ്ട്, നാം വായിച്ചിട്ടുണ്ട്, ഭൂമിയിൽ മാത്രമേ അത്തരത്തിൽ ജീവികൾക്കോ ജീവജാലങ്ങൾക്കോ പിടിച്ചു നിൽക്കാനായി സാധിക്കൂ. എന്നാൽ ബഹിരാകാശത്തും അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ള കൗതുകകരമായൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ചൈനയുടെ ബഹിരാകാശ നിലയത്തിൽ. ചൈനീസ് ബഹിരാകാശ നിലയമായ ടിയാങ്ഡോങ്ങിലാണ് ഭൂമിയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു തരം പുതിയ ബാക്ടീരിയ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. നിയാലിയ ടിയാൻഗോൻജെൻസിസ് എന്നാണ് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഷെൻഷോ ഫിഫ്റ്റീൻ ദൗത്യത്തിനിടയിലാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ ഒറ്റ തിരിഞ്ഞ ഈ ബാക്ടീരിയയെ കണ്ടെത്തിയത്. ആദ്യം ഏറെ കൗതുകമുണർത്തിയെങ്കിലും പിന്നീട് ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വസ്തുത മനസ്സിലാക്കിയത്. ഇതിനെ ഭൂമിയിൽ കണ്ടെത്താനായി കഴിയില്ല. മിക്ക ജീവജാലങ്ങൾക്കും ജീവിക്കാനാകാത്ത സാഹചര്യത്തിൽ പോലും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് വളരാനുള്ള കഴിവ്, ബഹിരാകാശ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുമാണ് ഈ ബാക്ടീരിയയെ വേറിട്ട് നിർത്തുന്നത്. തികച്ചും ബഹിരാകാശ ശാസ്ത്രജ്ഞരെ സംബന്ധിച്ച് ഏറെ അമ്പരപ്പിക്കുന്നൊരു വസ്തുത കൂടിയാണിത്. ബഹിരാകാശത്തെ പുതിയ ജീ ജീവനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ വലിയ നേട്ടമായി തന്നെ ഈ കണ്ടെത്തലുകൾ മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. സൂക്ഷ്മജീവികളുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇതോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം, ഭൂമിയിലെ മാലിന്യ പുനരുപയോഗം തുടങ്ങിയ മേഖലയിൽ ഇവയെക്കുറിച്ചുള്ള പഠനങ്ങൾ ഒരു മുതൽക്കൂട്ടായി തന്നെ മാറുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. ജീവജാലങ്ങൾക്കൊരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ബഹിരാകാശത്ത് എങ്ങനെയാണ് ഇവ അതിജീവനം നടത്തുന്നത്? ഗവേഷകരെ ഏറ്റവും അമ്പരപ്പിക്കുന്നൊരു വസ്തുത ഇത് തന്നെയാണ്. ഇതിന് ഉത്തരം തേടിക്കഴിഞ്ഞാൽ ഒട്ടനവധി മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാനായി സാധിക്കും. വലിയ വലിയ കണ്ടുപിടുത്തങ്ങളിലേക്ക് നമുക്ക് കടക്കാനായി സാധിക്കും. അതുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് ജീവൻ നിലനിർത്തുന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ ഒരു വലിയ വഴിത്തിരിവായി തന്നെ ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബഹിരാകാശത്തെ നിരന്തരമായ വികിരണം, മൈക്രോഗ്രാവിറ്റി, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവ മൂലം ഭൂമിയിലെ അതിജീവന ശേഷിയുള്ള സൂക്ഷ്മാണുക്കൾക്ക് പോലും ബഹിരാകാശത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത ഒട്ടനവധി സൂക്ഷ്മജീവികൾ പോലും ഭൂമിയിലുണ്ട്. അതിനെയും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അപ്പോഴാണ് ബഹിരാകാശത്ത് ഇങ്ങനെ ഒരു വലിയ കണ്ടുപിടുത്തത്തിലേക്ക് കടന്നിരിക്കുന്നത്. പക്ഷേ ഈ ബഹിരാകാശത്ത് കണ്ടെത്തിയിരിക്കുന്ന നിയാലിയ എന്ന് പറയുന്ന ബാക്ടീരിയയെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ വളരെ വ്യത്യസ്തം തന്നെയാണ്. ബഹിരാകാശത്ത് വസിക്കുന്ന ഈ ബാക്ടീരിയ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെതിരെ പ്രതിരോധശേഷി സ്വയം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ അതിജീവിക്കാനായി ഈ ബാക്ടീരിയയ്ക്ക് സാധിക്കുന്നത്. ബഹിരാകാശ സാഹചര്യങ്ങളുമായി ഏറെക്കാലം സമ്പർക്കം പുലർത്തേണ്ടി വരുന്ന ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഭാവിയിലെ മെഡിക്കൽ ബയോളജിക്കൽ സാങ്കേതിക വിദ്യകൾക്ക് ഈ ബാക്ടീരിയയുടെ ബയോളജിക്കൽ പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രതിരോധ ശേഷി, ഇതൊക്കെ തന്നെ സഹായകരമായി മാറിയേക്കും. സാങ്കേതിക മേഖലയിൽ വലിയൊരു കുതിപ്പ് ഇതുമൂലം കൊണ്ടുവന്ന് എത്തിക്കാനായി സാധിക്കും. ബഹിരാകാശ നിലയത്തിലെ ക്രൂ ക്യാബിനുള്ളിലാണ് ആദ്യമായി ഈ ബാക്ടീരിയയുടെ സ്ട്രെയിൻ കണ്ടെത്തിയത്. ബഹിരാകാശ പേടകം പോലുള്ള അടഞ്ഞതും കൃത്രിമവുമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇത്തരം സൂക്ഷ്മജീവികൾ എങ്ങനെ പെരുമാറി എന്നതിനെക്കുറിച്ചുള്ള അറിവും ഈ ബാക്ടീരിയ തന്നെയാണ് നൽകിയത്. ക്രൂവിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി സൂക്ഷ്മജീവികളുടെ ജീവിതം നിരീക്ഷിക്കുന്ന China space station habitation area microbio പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാക്ടീരിയ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ച് ഏതെങ്കിലും ദൂഷ്യവശങ്ങളുണ്ടോ എന്നുള്ള പഠനവും പിന്നീട് നടത്തിയിരുന്നു. പൊതുവെ ബഹിരാകാശ സൂക്ഷ്മാണുക്കളെന്ന് പറയുന്നത് നിരുപദ്രവകാരികളായി തോന്നുമെങ്കിൽ പോലും ബഹിരാകാശ യാത്രികരുടെ ആരോഗ്യത്തിനും ഉപകരണങ്ങൾക്കുമൊക്കെ ഇത് വലിയ തോതിൽ ഭീഷണി ഉയർത്തും. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇത്തരം ബാക്ടീരിയകൾക്ക് വായുവിൻ്റെ ഗുണനിലവാരത്തെ ബാധിക്കാൻ സാധിക്കും. ബഹിരാകാശ പേടകങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളെ നശിപ്പിച്ചു കളയാനും വളരെ സെൻസിറ്റീവായ സിസ്റ്റങ്ങളെ പ്രതികൂലമായി ബാധിക്കാനും ഇത് കാരണമായി ഒരുപക്ഷെ മാറിയേക്കും. ഇതെങ്ങനെ പെരുമാറുന്നു, ഇതെങ്ങനെ അതിജീവിക്കുന്നു, ഇതെങ്ങനെ ഭീഷണി ഉയർത്തുന്നു, ഇതൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭീഷണി പരിഹരിക്കാൻ നമുക്ക് കഴിയുമെന്ന് ശാസ്ത്രലോകം വിശ്വസിക്കുന്നുണ്ട്. ചൊവ്വയിലേക്കോ ചന്ദ്രനിലേക്കോ ഉള്ള ദൗത്യങ്ങൾ പോലുള്ള ദീർഘകാല ബഹിരാകാശ ദൗത്യങ്ങളിൽ ഏറ്റവും കരുത്തായി ഇത് മാറിയേക്കും. വളരെ നിർണായകമായ ഒരു ഉൾപ്രേരകമായി ഈ ബാക്ടീരിയ മാറുമെന്നും സംശയിക്കുന്നു. ഭൂമിക്കപ്പുറത്തുള്ള ജീവസാധ്യത, ജൈവ വൈവിധ്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ലക്ഷ്യം, ഇതിനൊക്കെ തന്നെ ഈ ഒരു ബാക്ടീരിയ ഒരുപക്ഷേ ഒരു നാഴികക്കല്ലായി മാറുമെന്നും കരുതുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഒരു വടിയുടെ ആകൃതിയിലുള്ളതാണ് ഈ പുതിയ ബാക്ടീരിയ. നമ്മുടെ ഗ്രഹത്തിനപ്പുറം അതിജീവിക്കാൻ കഴിയുന്നതും തിരിച്ചറിയപ്പെട്ട ആദ്യത്തെ സൂക്ഷ്മജീവിയുമല്ല ഇത്. നാസ ശാസ്ത്രജ്ഞർ മുൻപ് അറിയപ്പെടാത്ത നാല് ആൻറ്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയകൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അന്ന് കണ്ടെത്തിയിരുന്നു.